നമസ്കാരം. ബൈക്കോടിച്ച് ധനുഷ്കോടി പോയ മഞ്ജുവിന്റെ സാഹസിക യാത്രയുമായി ബന്ധപ്പെട്ട് koottikal jayachandran കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. വീട്ടിൽ മടി പിടിച്ച് ഒതുങ്ങിക്കൂടി സംശയരോഗികളായി കഴിയുന്ന ഭാര്യമാർ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് അപവാദമാണ് മഞ്ജു വാര്യരെന്ന് നടൻ പറഞ്ഞു. ഈ ഒരു കുറിപ്പായിരുന്നു സൈബറിടത്തിൽ വലിയ ചർച്ചയായി മാറിയത്. പലരും ഈ കുറിപ്പിനെ വിമർശിച്ച് രംഗത്ത് വന്നു. നടൻ koottikal jayachandranന്റെ ഭാര്യ ബസന്തി അയച്ച ഭീഷണി ശബ്ദ സന്ദേശവും ഒടുവിലിതാ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. ജയചന്ദ്രൻ പങ്കുവച്ച സ്ത്രീവിരുദ്ധ സ്വഭാവമുള്ള കുറിപ്പിനെ വിമർശിച്ച സരിത സരിൻ എന്ന യുവതിക്കാണ് ബസന്തിയുടെ ഭീഷണി സന്ദേശം ലഭിച്ചത്. പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്നു ചാകാൻ നിൽക്കരുത് എന്ന് തുടങ്ങുന്ന ശബ്ദ സന്ദേശം സരിത സരിൻ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടതോടെയാണ് വിഷയം ശ്രദ്ധ നേടിയത്. തന്റെ ഭർത്താവിന്റെ കാര്യങ്ങൾ താൻ നോക്കിക്കോളാം എന്നും ബസന്തി ശബ്ദ സന്ദേശത്തിൽ യുവതിയോട് പറയുന്നുണ്ട്. koottikal jayachandranന്റെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾക്കെതിരെ സരിത സരിൻ നേരത്തെ സമൂഹ മാധ്യമത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ വിമർശനത്തിന് പിന്നാലെയാണ് ബസന്തിയുടെ ഭാഗത്തുനിന്ന് ഭീഷണി സന്ദേശമുണ്ടായത്. സരിത സരിൻ പങ്കുവച്ച ഈ ശബ്ദ സന്ദേശം നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ശബ്ദ സന്ദേശം ഇങ്ങനെയാണ്: ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം മോളെ. ഞാൻ koottikal jayachandranന്റെ ഭാര്യയാണ്. നീ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക. അത് മനസ്സിലായില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാകാൻ നിൽക്കുന്നത്? എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. ബസന്തി അയച്ച വോയിസ് ക്ലിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു കുറിപ്പിനൊപ്പമാണ് സരിത സരിൻ ബസന്തിയുടെ വോയിസ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയെ അഭിനന്ദിക്കുന്നുവെന്ന വ്യാജേനെ സ്ത്രീവിരുദ്ധത എഴുതി വയ്ക്കുക. അത്തരം സ്ത്രീകൾ സമൂഹത്തിൽ ഉണ്ടോ എന്ന് ഉറപ്പില്ല, എന്നാലും പറയുന്നുവെന്നാണ് പോസ്റ്റ്. സമൂഹത്തിൽ ഉണ്ടോ എന്ന് ഉറപ്പില്ലാത്ത കാര്യം എഴുതി വയ്ക്കണമെങ്കിൽ മിസ്റ്റർ കൂജയ്ക്ക് അത് സ്വന്തമായ അനുഭവം ആണോ എന്ന് സംശയം തോന്നിയത് ഒരു തെറ്റാണോ? ഇങ്ങനെ ആശയങ്ങളോട് പൊരുത്തക്കേട് പറയുന്നവർക്ക് വരുന്നവരെ പ്രാഗി ക്യാൻസർ വരുത്തുന്ന ദിവ്യശക്തിയുള്ള കൂജയുടെ ഭാര്യയോടാണ്. നിങ്ങൾക്ക് അയാൾ എഴുതി വച്ചിരിക്കുന്നതിലെ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അജ്ഞത മനസ്സിലാക്കാം. കാരണം സ്വന്തം ഭർത്താവ് എന്തു പറഞ്ഞാലും അതിലെ തെറ്റും ശരിയും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടോന്ന് അറിയില്ല. പക്ഷെ ഒരു സമൂഹത്തെ ബാധിക്കുന്ന കാര്യം പറയുമ്പോൾ തിരുത്തുക എന്നൊരു ധാർമ്മികത ഉള്ളതുകൊണ്ട് പറയുന്നു. ആരെങ്കിലും പ്രാകുമ്പോഴോ ആരുടെയെങ്കിലും പ്രാക്ക് കിട്ടിയാലോ വരുന്ന രോഗമല്ല ക്യാൻസർ. സ്ത്രീവിരുദ്ധത പറഞ്ഞതും പോരാഞ്ഞിട്ട് ക്യാൻസർ രോഗം ബാധിക്കുന്നത് ശാപം കിട്ടിയത് കൊണ്ടാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ് കൂടി എന്നാണ് സരിത സരിൻ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്.